നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ക്രിസ്തുമസിനെ വരവേൽക്കാനൊരുങ്ങി നാടും നഗരവും. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കരോൾ മത്സരങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കി. പള്ളികളും തെരുവോരങ്ങളും ഭവനങ്ങളും ദീപപ്രഭയാൽ മുഖരിതമായി. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസിന്റെ അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പേർ പങ്കാളികളായി. മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിൽ കഥകളിയുടെ ഭാഗമായി ചുട്ടികുത്ത് നടന്നു. കഥകളിയുടെ ചരിത്രത്തിൽ ലോകത്തിലെ തന്നെ ആദ്യ വനിതയായ kalamandalam ബാർബറ നേതൃത്വം നൽകി. കുമ്പളങ്ങാട് വിശുദ്ധ യൂദ തദേവൂസ് ശ്ലീഹായുടെ ദേവാലയത്തിൽ KCYM സംഘടനയുടെ നേതൃത്വത്തിൽ കരോൾ നൈറ്റ് സീസൺ 4 ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ ടെൻസ് കുന്നമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ wadakkanchery ബോയ്സ് ഹൈസ്കൂളിൽ ഭിന്നശേഷി നിർണയ മെഡിക്കൽ ബോർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ പരിധിയിലുള്ളവർക്കും wadakkanchery ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.